വളരെ പെട്ടെന്ന് പരാതിയുമായി വരാൻ സാധ്യതയില്ലാത്തവരെന്ന് തോന്നുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സിനിമാ മേഖലയിൽ ഒട്ടേറെ ചൂഷണം നേരിടേണ്ടി വരാറുണ്ടെന്ന് നിർമ്മാതാവും അഭിനേത്രിയുമായ സാന്ദ്ര തോമസ്. കുട്ടികൾ, വിവാഹബന്ധം വേർപെടുത്തിയ നിൽക്കുന്ന സ്ത്രീകൾ തുടങ്ങിയവരാണ് ചൂഷണങ്ങൾ അധികവും നേരിടാറുള്ളതെന്നും സാന്ദ്ര പറഞ്ഞു. 24-ന്റെ ജനകീയ കോടതി എന്ന പ്രോഗ്രാമിലായിരുന്നു സാന്ദ്രയുടെ വെളിപ്പെടുത്തൽ. ദുർബലരെന്ന് തോന്നുന്ന സ്ത്രീകളെയാണ് സിനിമയിലെ പുരുഷന്മാർ കൂടുതലായി ചൂഷണം ചെയ്യുക. കുട്ടികൾ, ബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ മുതലായവരാണ് ഇത്തരം പുരുഷന്മാരുടെ ഈസി ടാർഗറ്റ്. ഇവരെ വേട്ടക്കാർ എന്ന് വിളിക്കുന്നത് ഒട്ടും കൂടുതലല്ല. അവർ വളരെ വിഷമകരമായ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോയവരോ കുട്ടികളോ ആയതുകൊണ്ട് അവർ വളരെ വേഗം ഇത് തുറന്നു പറയില്ലെന്നറിയാം. ഇത്തരക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യും, സാന്ദ്ര തോമസ് പറയുന്നു. രക്ഷകരെന്ന പേരിൽ വരുന്നവർ ചൂഷകരാണെന്ന് തിരിച്ചറിയാൻ കുട്ടികൾ വർഷങ്ങളെടുക്കും. പ്രശ്നങ്ങളുണ്ടാക്കുന്നവരെ പൈസ കൊടുത്ത് ഒതുക്കുന്ന രീതിയും സിനിമാ മേഖലയിലുണ്ടെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. ബാലതാരമായി അഭിനയിച്ച തനിക്ക് സിനിമാ നടിയായി തിരിച്ചെത്താൻ ആഗ്രഹമില്ലാതെ പോയത് കുഞ്ഞിലെ അഭിനയ ട്രോമ കാരണമാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. സിനിമയിൽ വന്ന 90% കുട്ടികളും ചിലപ്പോൾ ഈ ട്രോമയിലൂടെ കടന്നുപോയവരാകാം. ഇപ്പോൾ നിർമ്മാതാവെന്ന പവർ പൊസിഷനിലായതുകൊണ്ട് സിനിമാ മേഖലയിൽ താൻ ഇപ്പോഴും നിൽക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പോക്സോ കേസ് പരാമർശിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നതെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും പുറത്താക്കിയത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് അന്ന് പറഞ്ഞിരുന്നു. അസോസിയേഷന്റെ ഒരു മാഫിയ ആണെന്നും ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതിന് തെളിവാണെന്നും തന്റെ പുറത്താക്കൽ നടപടിയെന്നും താരം വ്യക്തമാക്കി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും വളരെ മോശം അനുഭവം തനിക്കുണ്ടായി. അതിനെതിരെ ഞാൻ പ്രതികരിച്ചു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രതികരിക്കുന്നവരെ പുറത്താക്കുക എന്നത് ആദ്യത്തെ നടപടിയല്ല. എനിക്ക് മുമ്പ് പുറത്താക്കിയ ഒരുപാട് നിർമ്മാതാക്കളുണ്ട് ഇവിടെ. എല്ലാ നിർമ്മാതാക്കൾക്കും അവർക്കെതിരെ മിണ്ടാൻ ഭയമാണ്. അസോസിയേഷന്റെ ഭാരവാഹികളായ വ്യക്തിത്വങ്ങളെല്ലാം പല രാഷ്ട്രീയ സംഘടനയിലും ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണ്. പണമുള്ളവരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് ആരെയും ഭയമില്ല. SITയുടെ മുന്നിൽ പരാതി കൊടുത്തു എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്നെ പുറത്താക്കിയിരിക്കുന്നത്. എന്നെപ്പോലെ ഒരു പ്രൊഡ്യൂസറിനെ വരെ നിശബ്ദയാക്കാൻ കഴിയുമെങ്കിൽ മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പല്ലേ ഇത്? ഇനിയാരും മുന്നോട്ട് വരരുത് എന്നല്ലേ അവർ ഈ പറയുന്നത്? എന്ത് വിലക്കുകൾ ചെയ്താലും സിനിമകൾ ചെയ്യുമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.